പൈസ ഒന്നും ഇല്ലാത്തൊരവസ്ഥ.
പൈസ ഇല്ലാന്നോ? ഹേയ്, ഞാൻ തന്നെ ഇക്കന്നെ എപ്പോഴെങ്കിലൊക്കെ പണിണ്ടാവുള്ളൂ. പോട്ടെ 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 പോട്ടെ.
ഇരുന്നൂറ്റി പത്ത്.
ഇപ്പൊ ഏഴ് മണിയുണ്ട്, ഒരു അരമണിക്കൂറത്തെ യാത്ര ഉണ്ട്. എങ്ങണ്ടോടോ നമ്മളെ നാട് എങ്ങോട്ടാ പോളേ? ഞാൻ നേരത്തെ വരുമ്പോ ഒരാള് വന്നിട്ട് എന്നോട് ഇരുപത് രൂപ ചോദിച്ചേ. ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കറന്റ്ലി നിൽക്കണ സ്ഥലം എന്ന് പറയുന്നത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. ഞാൻ പാലക്കാട് പോവാണ്, അതായത് അച്ഛന്റെ നാട്ടിലോട്ട് പോവാണ്. അവിടുത്തെ ആ ഗ്രാമം ഷൂട്ട് ചെയ്യാണ്ട്. അപ്പോൾ അതിന് ഛെ, ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിന് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ വീട്ടിൽ, അപ്പോൾ വെറുതെ ഇരിക്കല, പണിയുണ്ട്, പണീന്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കണമെന്നുള്ളൂ. അപ്പോൾ ഏതായാലും പാലക്കാട് പോയിട്ട് ആ ഗ്രാമം, കുത്തനൂർ ഗ്രാമം ഒന്നുകൂടി ഷൂട്ട് മൊത്തമായിട്ട് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മൊത്തമായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ ആറ് മണിക്ക് ഇറങ്ങിയതാണ് കുറ്റിപ്പുറത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് എട്ട് അൻപതിന് ഒരു കോയമ്പത്തൂർ എക്സ്പ്രസ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ കറക്റ്റ് ടൈം എന്ന് പറയുന്നത് എട്ട് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതൽ കണ്ടകശേനിയായിരുന്നു. കണ്ടകശേനി പറഞ്ഞ ബസ് നമ്മൾ ക്ഷാ വരയ്ക്കല്ലോ, വളഞ്ഞ് മൂക്ക് പിടിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു സംഭവം കുറ്റിപ്പുറത്ത് എത്തിയത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അതൊന്ന് കണ്ടുവരി. ഷോ ചേച്ചിയാ, എപ്പോഴാണ് വളാഞ്ചേരിക്ക് ബസ്സുള്ളത്?
വളാഞ്ചേരിക്കുള്ള ബസ് അങ്ങോട്ട് പോയല്ലോ ഇപ്പൊ.
ഒന്ന് പോയാ ഇനി എപ്പോഴുള്ളാവും അല്ലേ?
ഉം. അറിയില്ല.
ബസ് വന്നു കേട്ടോ, ബേബി പറഞ്ഞിട്ടുള്ള, ഇനി കയറാൻ മതി. ഗെയ്സ്, അങ്ങനെ രാവിലെ തന്നെ പണി പാളി. ഞാൻ വളാഞ്ചേരിക്ക് കയറാൻ വേണ്ടി നിന്ന ബസ്സാണ്. അപ്പോൾ വീഡിയോ എടുക്കണ തിരക്ക് കാരണം ബസ്സിന്റെ ബോർഡ് നോക്കിയില്ല. ഇപ്പോൾ ബസ് പോണത് നേരെ കൊളത്തൂര് പെരിന്തമണ്ണയ്ക്കാണ്. അപ്പോൾ ഇനി കൊളത്തൂര് ഇറങ്ങിയിട്ട് അവിടുന്ന് വീണ്ടും വളാഞ്ചേരി ബസ് കയറണം. അങ്ങനെ നമ്മൾ കൊളത്തൂരിന്ന് വളാഞ്ചേരിക്ക് ബസ് വീണ്ടും കയറിയിട്ടാ. സത്യം പറഞ്ഞാൽ രണ്ട് ബസ് കൊണ്ട് നമ്മൾ കുറ്റിപ്പുറത്തെന്താണ്, ഇപ്പം മൂന്ന് ബസ്സായെന്നുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുറ്റിപ്പുറം ബസ്സിന് കയറാണ്.
ഇനി എന്റെ ഫോട്ടോ സാധനം ഉണ്ട്.
പോട്ടെ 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 പോട്ടെ. അങ്ങനെ ഗൈസ് നമ്മൾ കുറ്റിപ്പുറം എത്തിട്ടോ. അപ്പോൾ കൃത്യം ടൈം എന്ന് പറയുന്നത് ഒരു എട്ട് മണി ആയിട്ടുണ്ട്. നമുക്ക് എട്ട് അമ്പതിനാണ് ട്രെയിൻ ഉള്ളത്. ഇത് കുറ്റിപ്പുറം ബസ് സ്റ്റേഷനാണ്. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നാൽ മതി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ദോ അവിടെ ഒരു ഗോപുരം പോലെ നിൽക്കണില്ലേ, അതാണ് റെയിൽവേ സ്റ്റേഷൻ. കുറച്ച് ദൂരമുള്ളൂ. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ആകെ മാറിയിട്ടുണ്ട്. ഞാൻ കുറേ കാലം ഈ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട്, അതുപോലെ തന്നെ ട്രെയിനിലൊക്കെ പോയിട്ട് കുറേ കാലമായി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ടിക്കറ്റ് എടുക്കാം. ഇത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടോ? ഇവിടെ മറ്റേ ഇപ്പോഴത്തെ ന്യൂജൻ മെഷീനും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഏതായാലും ടിക്കറ്റ് എടുക്കാം. പാലക്കാട്
തരാം.
ജീപ്പേണോ?
ജി പേ അല്ല അല്ല ക്യാഷ് ഉണ്ട്.
എവിടേക്ക്? പരപ്പനങ്ങാടി മുപ്പത്.
മുപ്പത്തഞ്ച് രൂപ പാലക്കാടേക്ക്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഇപ്പൊ എട്ട് മണി ആയിട്ടുള്ളൂ സത്യം പറഞ്ഞാല്. ഇനിയിപ്പോൾ അൻപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതാണ് നമ്മളെ കുറ്റിപ്പുറം സ്റ്റേഷൻ്റെ തിരക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആൾക്കാർ വന്നും പോയിക്കൊണ്ട് അവിടെ നായ്ക്കളൊക്കെ കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്കേ കോടിപ്പടി കയറി അപ്പുറത്ത് പോകണം. രണ്ട് പ്ലാറ്റ്ഫോമാണ് ഇവിടെ ഉള്ളത് കണ്ടോ. അപ്പോൾ ഈ അടുത്തുള്ള കാണുന്നത് കണ്ണൂർ അങ്ങ് ആ ഭാഗത്തേക്ക് പോണത്, അപ്പുറത്തുള്ളത് പാലക്കാട് ആ ഭാഗത്തേക്ക് പോണത്. ആ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് ശരി. സത്യം പറഞ്ഞാൽ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ വൻ സെറ്റപ്പായിരുന്നു. ഞാൻ കുറേ കാലത്തിന് ശേഷം വരുന്നോണ്ടേ നമ്മളെ ഈ ഭാഗത്തേക്ക് അങ്ങനെ ആൾക്കാരൊന്നും നിൽക്കണ കാണില്ല. കണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെ പോണവർ അവിടെയാണ് ഭയങ്കര തിരക്കായിട്ടുള്ളത് കണ്ടോ. ഏതായാലും ട്രെയിന് വരട്ടെ, ഇനി അൻപത് മിനിറ്റ് ഉണ്ട്. ഏതോ ഒരു ട്രെയിന് വരുന്നുണ്ട്. ഇത് കണ്ണൂർ ഭാഗത്തേക്ക് പോണ ട്രെയിനാണ്. അപ്പൊ ഇതിനാണ് ഈ ആൾക്കാരൊക്കെ അവിടെ തടിച്ചു കൂടി നിൽക്കണത് കണ്ടോ. നല്ല തിരക്കാണ് കേട്ടോ അത്യാവശ്യം. കണ്ണൂർ ഭാഗത്തേക്ക്, ആ ഇത് കണ്ണൂർ ഭാഗത്തേക്ക് പോണ ട്രെയിനാട്ടാ, ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. ഇത് ശരി, ഇതിനവിടെ സ്റ്റോപ്പില്ലേ. ഞാൻ വിചാരിച്ചു ഇവിടെ നിർത്തിയ ആളൊക്കെ എടുത്തിട്ടേ പോവുള്ളൂന്ന്.
ശ്രദ്ധിക്ക്.
ശ്രദ്ധയ്ക്ക് okay.
train number ഒന്ന് ആറ് മൂന്ന് പൂജ്യം അഞ്ച് എറണാകുളം നിന്നും കണ്ണൂർ
ആ ശേ, ഇത് നമ്മളെ ബസ്സല്ലല്ലോ. ഛേ, ബസ്സോ? നമ്മളീ ബസ്സിൽ പോയി ശീലമായിട്ടേ കുറേ കാലത്തിന് ശേഷം നമ്മൾ ട്രെയിനിനൊക്കെ കയറാൻ പോണ കേട്ടോ. അങ്ങനെ ഗൈസ് നമുക്ക് പോവാനുള്ള വണ്ടി വരുന്നുണ്ട്. ഇതല്ലേ വണ്ടി? ഇത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്തെട്ടാണല്ലോ. പണി പാളിയോ? നമ്മളെ വണ്ടി നമ്പർ പതിനാറ് അറുന്നൂറ്റി ഒൻപതായിരുന്നു. വണ്ടി ഏതാ നോക്കണ്ട, നമുക്ക് ഇതിൽ കയറാം. അടി സീറ്റൊന്നുമില്ല. ആ ഇവിടെ സീറ്റുണ്ട്, ഇവിടെ ഇരിക്കാം. റെയിൽവേന്റെ ഒരു ആപ്പില്ല, അതിൽ നോക്കിയപ്പോ പതിനാറ് അറുന്നൂറ്റി അൻപതായിരുന്നു വണ്ടി നമ്പർ. അപ്പൊ ഞാനിപ്പോ ഇവിടെ വന്നപ്പോ നോക്കുമ്പോണ്ട് ഞാൻ കാണിച്ചെന്നല്ലേ എത്ര ഇരുപത്തിരണ്ട് സംതിങ് വരുന്നത്. ഞാൻ വിചാരിച്ചു വണ്ടി മാറിയെന്ന്. ഇനിയിപ്പോ ഏതായാലും നമുക്ക് കേറി പോവാം. ഏതായാലും സീറ്റ് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ? എത്ര നമ്പർ? ഇരുപത്. നമുക്കൊരു സൈഡ് സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്നൊരു ഏകദേശം ഒന്ന് ഒന്ന് അൻപത്, ഛേ ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് ഉണ്ട് യാത്ര. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ടോ. Go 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 go. ഏതായാലും ബാഗൊന്നും ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ പുറത്തേക്കാണ് പോയേക്കാം.
ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ. ടോയ്ലറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് മുള്ളിട്ട് വരാം. ഇന്ത്യൻ റെയിൽവേന്റെ ടോയ്ലറ്റ് അതൊക്കെ പിന്നെ അടിപൊളിയാവട്ടോ സംഭവം. നമ്മ ഫോണിൽ ചാർജില്ല കേട്ടാ, ഹൈ ഫോണായോണ്ടേ ചാർജ് ഇങ്ങനെ പെട്ട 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 എറിഞ്ഞ് വീഴുകയാണ്. ഇത് ഇനി ഇപ്പൊ ചാർജ് ചെയ്തിട്ട് വേണം. ഒന്ന് മുള്ളട്ടെ കേട്ടോ. ടോയ്ലറ്റൊക്കെ നല്ല കണ്ടീഷനാട്ടോ. പിന്നെ നമുക്ക് നാപ്പത്തഞ്ച് ഉറുപ്പിക്ക് നമുക്ക് ലക്ഷറി സാധനം തരും അല്ലേ. ഞാൻ ഒന്ന് മുള്ളാൻ വന്നായിരുന്നു. ഏതായാലും പുറത്തിങ്ങനെ പോവാം. ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഫീലാണ്. നമുക്ക് അടിപൊളിയായിട്ട് നല്ല കാറ്റും കൊണ്ട് ഉഷാറായി പോവാം. വലിയ അങ്ങനെ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാം. സീറ്റ് ഉണ്ടെങ്കിൽ കേട്ടോ, തിരക്കുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത് പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെ. ഞാൻ വിചാരിച്ചു ട്രെയിന് മാറിപ്പോയിന്ന്. അപ്പൊ ഞാൻ കള്ളവണ്ടി കയറിയതാണ്. കള്ളവണ്ടി കയറാൻ പറയാൻ കാരണം നമ്പർ മാറിയല്ലോ, ട്രെയിൻ നമ്പർ മാറിയല്ലോ. അപ്പൊ ഏതായാലും ടിക്കറ്റ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ പിന്നെ വലിയ ബേജാറില്ല. ഏ പക്ഷേ രാവിലെ ഒന്നും കഴിക്കാത്തോണ്ട് ഭയങ്കര വിശപ്പുണ്ട്. വയറിന്ന് കുണുകുണ സൗണ്ട് ഉണ്ടല്ലോ, അത് വരുന്നുണ്ട്. അപ്പൊ ഇനി ഏതായാലും പാലക്കാട് എത്തിയിട്ട് എന്തെങ്കിലും കഴിക്കണം. ഏ ട്രെയിൻ ഓടി ഇതാ പള്ളിപ്പുറത്തിണ്ട് കേട്ടാ. അങ്ങനെ വണ്ടി മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടാ. കുറ്റിപ്പുറത്തുനിന്ന് പാലക്കാടേക്ക് പോകുമ്പോ ഭയങ്കര രസട്ടോ നമ്മളെ വിഷ്വല് കാണാനേ. ഫുൾ പാടം, ട്രാക്ടർ പൂട്ടുണ്ടാവും, കൊറ്റിയാളുണ്ടാവും, രണ്ട് സൈഡും മൊത്തം പാടാണ്. ട്രെയിൻ ഇതങ്ങനെ വളഞ്ഞും പൊളഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കട്ടോ. ട്രെയിൻ യാത്ര എന്ന് പറയണത് വേറൊരു ഫീൽ തന്നെയാണ് മച്ചാമാരെ. ഞാൻ കൊറേ കാലായി, ഏകദേശം മാസം മാസങ്ങളൊന്നല്ല കൊല്ലങ്ങളായിട്ടുണ്ടാവും ട്രെയിനിൽ പോയിട്ട്. കരിമ്പനകൾ പൂക്കുന്ന പാലക്കാടൻ ഗ്രാമം. കരിമ്പന പൂക്കോ? ആ പൂക്കാതെ പിന്നെ പൂക്കാതെ നൊങ്കുണ്ടാവോ? അത് ശരി. യാത്രകൾ എന്റെ പൊടപ്പേ, ക്യാമറ ഒക്കെ ഇപ്പൊ തെറിച്ച് പോകട്ടോ. അത്രയും പവർഫുൾ ആയിട്ടാണ് കാറ്റ് വീശണേ. എത്ര കിലോമീറ്റർ പെർ അവറിലാണോ ട്രെയിൻ പോണതാവോ? പട്ടാമ്പിയിലോട്ട് ട്രെയിൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോന്നാവട്ടോ. ട്രെയിനിന്റെ ഈ പോക്ക് കണ്ടിട്ട് സ്റ്റോപ്പ് ഇല്ലാത്തൊരു മട്ടാണ്. പട്ടാമ്പി പട്ടാമ്പി. ദേ ഒരു ഏട്ടൻ ഈ വണ്ടിയിലോട്ടാണ് തോന്നുന്നു. ഇവിടെ ഓവർ ബ്രിഡ്ജ് ഒന്നും ഇല്ലാതെ കാരണേ, ഓവർ ബ്രിഡ്ജ് ഉണ്ട് പക്ഷെ അത് കയറി വന്നാൽ ട്രെയിൻ മിസ്സാവും. നായ്ക്കൾക്ക് പിന്നെ ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. അത് പിന്നെ എല്ലായിടത്തും ഉണ്ട്. കണ്ടോ എന്താ സുഖം. ഇന്നെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ് എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പട്ടാമ്പി സ്റ്റേഷനോട് വിട പറഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
ഗൈസ്, ഇതൊരു കരിഞ്ഞ സ്മെല്ലുണ്ട് കേട്ടാ. ട്രെയിനിന്റെ ക്ലച്ച് കരിഞ്ഞു തോന്നണേ സത്യത്തില്. എന്താ ഇത് ട്രെയിന് സ്ലോ ആക്കിയതാ? ആ അവിടെ നിന്ന് ട്രെയിൻ വരുന്നുണ്ട് കേട്ടാ, വെറുതെ അല്ല സ്ലോ ആക്കിയത്. ഇരുപത്തെട്ട് പൂജ്യം അറുപത്. ഓ, ചരക്ക് വണ്ടിയാണ്, ചരക്ക് വണ്ടിയാണ് ഗൈസ്. ഇതിലെന്താവും? അരിയോ സിമന്റോ എന്തെങ്കിലുമൊക്കെ ആവട്ടല്ലേ. ഇത് എന്തു ലോങ്ങാണോ ട്രെയിനേ? എത്ര നേരം ഇത് പോലെ തുടങ്ങിയിട്ട് കഴിയണില്ലല്ലോ. ചരക്ക് വണ്ടി ആയിട്ടാവൂലേ? ആ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നീളം ഉണ്ടാവും ഇത്. അടിപൊളിയാണല്ലോ. അപ്പോ ഗൈസ്, അങ്ങനെ ഓടി ഓടി നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് അത്യാവശ്യം, അതായത് കേരളത്തിൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സ്റ്റേഷനാണ്. കുറേ പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ. എത്ര പ്ലാറ്റ്ഫോം ഉണ്ട്? നാല് നാല് അഞ്ചെണ്ണൊക്കെ ഉണ്ട് തോന്നുന്നു. ഏതായാലും ഇവിടെ എത്തിയല്ലോ, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാറ്റ്ഫോമാണ്. ചായ കാപ്പി, ചായ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇറങ്ങി ചായ കുടിക്കുക പറഞ്ഞാല് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. എനിക്ക് രണ്ട് വട പോതെന്ന് പറഞ്ഞല്ലേ മറ്റേ പടത്തില് വട എന്നൊക്കെ പറയുമ്പോ അതൊക്കെ ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് വട വേണം, വട, നല്ല വട അപ്പാവ്. എന്താ ഇപ്പൊ ട്രെയിനിന് ഇപ്പൊ എന്താ പറ്റിയത്? ട്രെയിനൊന്ന് മുന്നിക്ക് എടുക്കണോ ഒന്ന് ബാക്കിക്ക് എടുക്കണോ? എന്താ ഇപ്പൊ സംഭവം? കണ്ടോ, ഇപ്പൊ ട്രെയിന് ബാക്കിക്കാണ് പോണത്. ഇനി നേരെ കുറ്റിപ്പുറത്തേക്ക് കാണോ? എന്തൊരു പിടുത്തം കിട്ടില്ലല്ലോ. ഇതാ പിന്നെ മുന്നിക്ക് പോണേ. അത് ശരി. ആ ആ ആ ആ ആളിട്ട് കളിപ്പിക്കാനുള്ള പരിപാടിയല്ലേ. ഇന്ത്യൻ റെയിൽവേ അടിച്ചു പോയിന്ന് തോന്നണേ. നമ്മളിത് വല്ലേ ബാക്കോട്ട് എടുക്കുക, മുന്നോട്ടെടുക്കുക, ബാക്കോട്ട് എടുക്കുക, മുന്നോട്ടെടുക്കുക. ചിലപ്പോ എന്തെങ്കിലും ചെക്ക് ചെയ്യാവൂലേ ബ്രേക്കൊക്കെ. ഞാൻ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചാണ്. അപ്പൊ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുമ്പോ അപ്പൊ ഓൺ അടിച്ചിട്ട് ബാക്കിലേക്ക് എടുക്കും. അപ്പൊ അതിന് ഞാൻ കേറും, പിന്നെ മുന്നിലേക്ക് എടുക്കും, പിന്നെ ബാക്കിലേക്ക് എടുക്കും. വല്ല നടക്കുവോ? ആ വെറുതല്ല, ഇപ്പൊ പിടുത്തം കിട്ടി. നമ്മള് ട്രെയിനിക്കുള്ള വെള്ളേ അടിക്കണ ഓസുകളുണ്ടല്ലോ, അപ്പൊ അത് കറക്റ്റായിട്ട് കിട്ടേണ്ടി വരും അല്ലേ? അവിടെ ഒരു ബ്രോ കടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കണ്ടോ. അപ്പൊ അത് മുൻ ട്രെയിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ പൊസിഷൻ മാറൂലേ? എനിക്ക് തോന്നണ അതാ തോന്നണു. ഇത് ചെക്ക് ചെയ്യണൊക്കെ ഉണ്ട് ബ്രോ. കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞ ശരി. ഏയ് ആടേ, ഞാൻ പറഞ്ഞ ശരിയാണ് ഗെയ്സ്. അങ്ങനെ നമ്മളെ സ്റ്റേഷൻ എത്തിട്ടോ, പാലക്കാട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ജംഗ്ഷനിൽ ഇറങ്ങി കഴിഞ്ഞ് ഇനി നമ്മൾ, അതായത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കണത് ഇപ്പോൾ. ഇനി നമ്മൾ ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്തോട്ട് പോയി അവിടുന്ന് ഒരു ബസ് പിടിക്കണം, പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കുള്ള ബസ്. ഓവർ ബ്രിഡ്ജിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ.
നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ വന്ന ട്രെയിനാണ് ആ കിടക്കണത്. വേറെ ഒരു കാര്യം മുട്ടേ, നമ്മള് വിശന്ന് വിശന്ന് വിശപ്പൊക്കെ പോയപ്പോ ആ കാര്യം മറന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചില്ല. അപ്പൊ എന്തെങ്കിലും ചെറിയ രീതിക്ക് കഴിച്ചിട്ട് വേണം നമുക്ക് ബസ് കയറി പോവാം. നല്ല തിരക്കാണ് കേട്ടോ നമ്മളെ സ്റ്റേഷനിലേ. പിന്നെ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ നിലവും കാര്യങ്ങളൊക്കെ. പിന്നെ റെയിൽവേൻ്റെ ആയതുകൊണ്ട് എപ്പോഴും ക്ലീൻ ആക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് കുറച്ചധികം നടന്ന് നമ്മൾ എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. നമ്മളെ പാലക്കാട് ജംഗ്ഷന്റെ ഫ്രണ്ട് ഏരിയ ഉണ്ടോ. ഞാനിപ്പോ പോണത് എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലോട്ട് കേട്ടോ. അപ്പൊ അവിടേക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണം. ചിപ്സിൻ്റെ ഒക്കെ കട ഉണ്ട്, ചിപ്സ് അതുപോലെ തന്നെ നുറുക്ക്. എജ്ജതി വില വെച്ചത് ചിപ്സിനൊക്കെ. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വെളിച്ചെണ്ണയ്ക്ക് അല്ലെങ്കിൽ വില അല്ലേ. അര കിലോന് ഇരുന്നൂറ് രൂപ. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ക്യാൻസലാക്കി. എന്നിട്ട് ഈ ഒരു ചക്ക വറുത്തുണ്ടല്ലോ അതുകൊണ്ട് മേടിച്ചു, അതിന് നൂറ്റി രൂപ. ഇനി നമ്മൾ എന്തെങ്കിലും അവിടെ കുട്ടികളൊക്കെ ഉണ്ട്, അപ്പൊ നമ്മൾ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ലൈവ് ചിപ്സ് ഉണ്ടാക്കണ കട. ഇങ്ങനെ കുറേ കട ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയല്ലേ? പൈസ ഇല്ലാന്നോ? ഞാൻ തന്നെ ഇക്കന്നെ എപ്പോഴെങ്കിലൊക്കെ പണിയുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ എൻ്റെ അച്ഛൻ്റെ നാട്ടിലേക്ക് ഇങ്ങനെ വെറുതെ പോവാ കേട്ടോ. ഒരാള് വന്നിട്ടേ ഇരുപത് രൂപ ഉണ്ടോന്ന്, ബസ്സിന് പോകാൻ പൈസ ഇല്ല അത്ര. ഞാൻ തന്നെ ഇവിടെ എങ്ങനെയൊക്കെ ജീവിക്കണ എനിക്കെന്നെ അറിയില്ല. പൈസ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കട്ടോ, വേറെ കാര്യം. ആരാണാവോ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ വരുമ്പോണ്ട് ചോദിക്കണ്ടേ, മോനെ ഒരു ഇരുപത് രൂപ തരുമെന്ന്. അത് കൂടി ക്യാൻസലായി കഴിച്ചു. കുറേ കട തെരഞ്ഞു കേട്ടോ, ഒന്നും കിട്ടിയില്ല. അപ്പൊ ഏതായാലും ബസ് കയറി നമുക്ക് സ്റ്റേഡിയം പോയി ഇറങ്ങാം, അവിടെ വല്ലതും കിട്ടുമോ നോക്കാം. അങ്ങനെ ഇന്നതൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു രീതിക്ക് ചായ കുടിക്കണം, സ്നാക്സ്. അയ്യോ വെച്ച ആകെ ടയേർഡായിട്ടോ. അങ്ങനെ സ്റ്റേഡിയത്തിലോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ സ്റ്റേഡിയം എത്തി. ഇവിടെ ഏതായാലും ചായക്കട ഉണ്ട്, നമുക്ക് ഇവിടെ തന്നെ ചായ കുടിക്കാം. എണ്ണക്കടികൾ ഇതാ നിരന്ന് കിടക്കണ്ട്. ഏതായാലും ചായ കുടിക്കാൻ വിചാരിച്ചേ. നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ലാസ്റ്റ് ഇവിടെ നിന്ന് ചായ കുടി. ഇത് ബജി കേട്ടോ, കായ ബജി. ബജി ചാർജ് തരാം കേട്ടോ. ഇത് നമ്മളെ ഉദയേട്ടൻ്റെ കുട്ടികൾക്ക് വേണ്ടി മേടിച്ചാണ് ചോക്ലേറ്റ്. നമ്മള് ചക്കപ്പൊരി അവിടെ നിന്ന് മേടിച്ചല്ലേ, അപ്പൊ സ്റ്റേഡിയത്തിൽ നിന്ന് ഇതും. ഹേയ്, ചെരുപ്പിന്റെ അഞ്ചാറ് കളിയാണല്ലോ.
നമ്മളെ ബസ് അവിടെ എല്ലാവരും ചോദിച്ചു, ഭയങ്കര ചൂടാവും എല്ലാരും. എങ്ങണ്ടാടോ നമ്മളെ നാട് എങ്ങട്ടാ പോണേ? ഞാൻ നേരത്തെ വരുമ്പോ ഒരാള് വന്നിട്ട് എന്നോട് ഇരുപത് രൂപ ചോദിച്ചേ. ഇതാ ഞാനിപ്പോ ബസ് കാത്തിക്കുമ്പോ നമ്മളെ അവിടുന്ന് ഒരു ചേച്ചി വന്നിട്ട് മുപ്പത് രൂപ ഉണ്ടോന്ന്. എന്താ എന്താ നമ്മളെ നാടിന് ഇതെന്താ പറ്റണേ? എല്ലാരും ഫേക്ക് ആയിക്കൊണ്ടിരിക്കണോ? ഒന്നും മനസ്സിലാവണില്ല. എന്തായാലും ഭയങ്കര കഷ്ടമുണ്ട്. അങ്ങനെ സ്റ്റേഡിയം സ്റ്റാൻഡിൽ നമ്മൾ കുറെ നേരം നിന്നിട്ടോ നമ്മൾ തോലനൂർ ബസ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തോലനൂർ ബസ്സിൽ കയറി. ഇനി നമ്മൾ മിൽ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഇറങ്ങും. അവിടെയാണ് അച്ഛൻ്റെ നാട്. അപ്പോൾ ഇവിടെ നാഷണൽ ഹൈവേൻ്റെ ഒരു ബ്രിഡ്ജ് പോലെ ഇവിടെ വരുന്നുണ്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക. Traffic jam. എന്താ ഇപ്പോൾ ട്രാഫിക് ജാം ആകാൻ കാരണം അറിയില്ല കേട്ടോ, അവിടെ എത്തിയാലേ അറിയുള്ളൂ. ശ്രീ ശത്രുഘ്ന ക്ഷേത്രം. ആ ഇവിടെ കുറെ ബസ്സുകൾ കിടക്കുന്നുണ്ടല്ലോ. ആ എനിക്ക് തോന്നണതേ, അതായത് നാലമ്പല യാത്രയാണ്. നാലമ്പല രാമായണ മാസമാണല്ലോ, അത് കാരണമാണ് ഇവിടെ നാലമ്പലം ഉണ്ടാവും മിക്കവാറും. കൊറേ വണ്ടി കേട്ടോ, ഇത് ഉദ്ദേശിച്ച പോലെയല്ല, അത്യാവശ്യം കൊറേ വണ്ടികളുണ്ട്. ഓ ഗണേശോത്സവം ആവാനായില്ലേ. അങ്ങനെ കേസ് നമ്മൾ മിൽ റോഡ് എത്തിട്ടോ. ഇതാണ് യശ. എന്തൊക്കെ കാണുമ്പോ എന്തോ ഒരു എന്തോ ഒരു വൈബ്.